അഖബ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതൊരു മാസ്റ്റർ പീസാണ്, മൂപ്പരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. എന്തെങ്കിലും ഒരു വാക്ക് പറയുക, ആ വാക്കിന് കൃത്യമായൊരു അർത്ഥമില്ലെങ്കിൽ എന്നിട്ട് വമാ അദ്റാകമൽ എന്ന് പറഞ്ഞിട്ട് ആ വാക്ക് പറഞ്ഞിട്ട് പിന്നെ അതിന് മൂപ്പര് സ്വന്തമായിട്ടൊരു അർത്ഥമാണ് പറയുക, വിശദീകരണം കൊടുക്കുക. ഇതൊരു സ്ഥിരം ശൈലിയാണ്, ഖുർആനിലെ കാണുന്നൊരു ശൈലിയാണ്. അതനുസരിച്ച് അഖബ എന്താണെന്ന് പറയുന്നുണ്ട്. ചുരമാർഗം എന്താണെന്ന് താങ്കൾക്ക് അറിവ് നൽകിയതെന്ത്? അത് അടിമയെ മോചിപ്പിക്കലോ. ഇവിടെ ഫഖറഖബ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴുത്ത് പെരടിയെ മോചിപ്പിക്കുക, അത് അടിമയെ മോചിപ്പിക്കലാണ് പോലും, അങ്ങനെയാണ് അർത്ഥം പറയുന്നത്. അത് അടിമയെ മോചിപ്പിക്കലോ, പിന്നെ പട്ടിണിയുള്ള ദിവസം കുടുംബബന്ധമുള്ള അനാഥർക്ക് അല്ലെങ്കിൽ കടുത്ത ദാരിദ്ര്യമുള്ള അഗതികൾക്ക് ഭക്ഷണം നൽകലോ ആകുന്നു. ഇതിലേതെങ്കിലും ഒന്ന് മതി. ഒന്നുകിൽ ഭക്ഷണം കൊടുത്താൽ മതി. ആർക്ക്? മണ്ണ് പുരണ്ട് വരുന്ന അഗതിക്ക്. അങ്ങനെയാണ്, മണ്ണ് പുരണ്ട് വരുന്ന അഗതിക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കുക. അതല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിൽപ്പെട്ട അനാഥർ വല്ലതും ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുക. അതല്ലെങ്കിൽ ഒരടിമയെ മോചിപ്പിക്കുക. ഇവിടെ അടിമയെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അടിമത്തം ഇല്ലാതാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വ്യാഖ്യാന കസർത്തൊക്കെ ഉണ്ട്. അതൊന്നും വാസ്തവമല്ല. അടിമകളെ അന്ന് ഏതെങ്കിലും തടവുകാരായി പിടിക്കപ്പെട്ട അടിമകൾക്ക് അവരുടെ മോചനദ്രവ്യം കൊടുത്തിട്ട് അവർക്ക് അവരുടെ കുടുംബത്തിലേക്ക് തിരിച്ചു വരാനുള്ളൊരു സൗകര്യം അന്നുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അങ്ങനെ സ്വന്തം വില ഈ പിടിച്ചെടുത്ത ആൾക്ക് കൊടുത്തിട്ട് മോചനം നേടിയിരുന്നു അടിമകൾ. അങ്ങനെ ഒരു അടിമയ്ക്ക് സ്വയം മോചനം നേടാൻ സാമ്പത്തിക ശേഷി ഇല്ലെങ്കിൽ അയാളെ സ്വയം മോചനം നേടാൻ സഹായിക്കുന്നതിനെയാണ് ഇവിടെ അടിമ മോചനം എന്ന് പറയുന്നത്. അയാൾ അയാളുടെ നിലവിലുള്ള ഉടമസ്ഥൻ്റെ കയ്യിൽ നിന്ന് മോചനം നേടിയിട്ട് അയാൾക്ക് സ്വതന്ത്രനാവാം. പിന്നെ അയാൾ വേറൊരാളുടെ അടിമയായിട്ടോ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള അടിമയായിട്ടോ ജീവിക്കാം. അയാൾ അടിമ വംശത്തിൽപ്പെട്ട ആളാണെങ്കിൽ. അതല്ല, അയാൾ ഒരു സ്വതന്ത്ര വ്യക്തിയായിരുന്നു, മറ്റൊരാൾ പിടിച്ചെടുത്ത അടിമയാക്കിയതായിരുന്നെങ്കിൽ അയാൾക്ക് അയാളുടെ കുടുംബത്തിലേക്ക് തിരിച്ചു പോകും. അങ്ങനെയുള്ള അടിമ മോചനത്തിന് അവരെ സഹായിക്കുക എന്നുള്ളത് അന്നത്തെ കാലത്ത് ഒരു പുണ്യമുള്ള കാര്യമായിട്ട് കണക്കാക്കിയിരുന്നു. കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പ്രായശ്ചിത്തമായിട്ട് ഇങ്ങനെ അടിമകളെ മോചിപ്പിക്കാൻ സഹായിക്കുക എന്നുള്ള രീതി അന്നുണ്ടായിരുന്നു. ഏതുപോലെ ആടിനെയൊക്കെ ദാനം ചെയ്യുന്നത് പോലെ, ഒട്ടകത്തിനെ ധർമ്മം കൊടുക്കുന്നത് പോലെ, അഗതികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെയുള്ള ഒരു പുണ്യമായിട്ട് കണക്കാക്കിയിരുന്നു. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിനപ്പുറം ഇത് അടിമത്തം ഇല്ലാതാക്കാൻ വേണ്ടിയോ അടിമത്തം മോശമായതുകൊണ്ടോ കൊണ്ടുവന്നിട്ടുള്ള ഒരു വലിയ നടപടിയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വെറും കസർത്താണ്. ഇത് കസർത്താണ് എന്ന് ഇസ്ലാമിൻ്റെ ചരിത്രം എന്താണ് എന്ന് പരിശോധിച്ചാൽ നമുക്ക് ബോധ്യമാകും. കാരണം അടിമകളെ സൃഷ്ടിക്കുന്ന ഏർപ്പാട് നിർബാധം തുടരുകയും അടിമത്തം ഒരു വലിയ വ്യവസായമാക്കി വളർത്തി ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെ സമ്പദ്ഘടന തന്നെ അടിമക്കച്ചവടത്തിലൂടെ സ്വരൂപിക്കുകയും ചെയ്തു എന്നൊക്കെയാണ് ചരിത്രകാരന്മാർ പച്ചക്ക് എഴുതി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് അടിമത്തം ഇല്ലാതാക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഇടപാടാണ് എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്.